ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ വയസ്സറിയിക്കൽ ചടങ്ങാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ വിശേഷപ്പെട്ട ദിവസമാണിന്ന്. അതെൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും കൂടി ചേർത്ത് മനോഹരമാക്കി തീർത്തു. ആ സന്തോഷമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചടങ്ങിന്റെ ആരംഭം എന്ന് പറയുന്നത് മഞ്ഞളും നല്ലെണ്ണയും തേക്കുന്നതാണ്. അച്ഛനും അമ്മയും വല്യമ്മയും അമ്മായിയും പിന്നെ തുടങ്ങിയവരെല്ലാവുമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും ചടങ്ങിന് വേണ്ടി ഒന്ന് ചെറുതായിട്ടാണ് മഞ്ഞൾ തേച്ചത്. പക്ഷേ വല്യമ്മയാണ് എനിക്ക് ശരിക്കും എൻ്റെ ദേഹത്ത് മഞ്ഞൾ തേച്ച് പിടിപ്പിച്ച് തന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്തതായി കുളിപ്പിക്കൽ ചടങ്ങാണ്. നേരത്തെ മഞ്ഞൾ തേച്ചവരെല്ലാവരും ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചു തരും. ഗണപതി ഒരുക്കും എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ദക്ഷിണയും എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ദക്ഷിണ കൊടുക്കാനായിട്ട് ഉള്ള സാധനങ്ങൾ ഒരുക്കി വെക്കുന്നത് ആദ്യമാണ്. ഞാൻ ഫോണിലൊക്കെ ഇതുപോലത്തെ ധാരാളം ചടങ്ങുകൾ കണ്ടിട്ടുണ്ട്. അപ്പോഴേ ഞാൻ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയും എനിക്കും ഇതുപോലെ ചെയ്യണമെന്ന്. എന്തായാലും ആ ആഗ്രഹം അവർ രണ്ടുപേരും എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ദക്ഷിണയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒരു പലക ഇട്ടിട്ടുണ്ടാവും, അതിൽ നമ്മൾ കയറി ഇരിക്കണം. അതിനുശേഷം എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും മധുര പലഹാരം എനിക്ക് വെച്ച് തരുന്ന ചടങ്ങാണ്. എല്ലാവരും കൂടെ വന്ന് മധുര പലഹാരം വെച്ച് തന്നപ്പോഴേക്കും എൻ്റെ ഭയങ്കര നിറഞ്ഞു പോയി. പിന്നെ അങ്ങോട്ട് സമ്മാന പെരുമഴയായിരുന്നു. അച്ഛനും അമ്മയും പിന്നെ വന്നവരെല്ലാവരും ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ടുവന്നു. ഇതുപോലുള്ള ചടങ്ങുകൾ സോഷ്യൽ മീഡിയ വഴി നേരിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് സന്തോഷിക്കാനും ആഘോഷിക്കാനും പറ്റുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കാറില്ല. അത് പരമാവധി പ്രയോജനപ്പെടുത്താറാണ് പതിവ്. അതിന് എൻ്റെ അച്ഛനും അമ്മയും എന്നോടൊപ്പം പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഓരോ നാട്ടിലും ഈ ചടങ്ങ് പല രീതിയിലാണ് നടത്താറ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനത്തെ ഏത് രീതിയിലാണ് ഈ ചടങ്ങ് നടത്തുന്നതെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അത് മറ്റുള്ളവർക്കും ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ കാഴ്ചകളും അനുഭവങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.